ദേ ഈ മീൻ നന്നാക്കുമ്പോഴേ വെള്ളം ഒഴിക്കാണ്ട് നന്നാക്കി നോക്കി നോക്കോട്ടാ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നന്നാക്കി കഴിയും. ഈ നത്തോലി നന്നാക്കുമ്പോൾ ദേ ഇതിങ്ങനെ വേറെ പാത്രത്തിലേക്ക് തലി ഇതിങ്ങനെ നന്നാക്കിയിടുക. കത്തരെടുത്തിട്ട് നന്നാക്കുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ നന്നാക്കാൻ പറ്റും. പിന്നെ അതെ പേസ്റ്റ് വേറെ പാത്രത്തിലിടുക, മീൻ വേറെ പാത്രത്തിലിടുക. അതിന് മൂന്ന് പാത്രം വെച്ചിട്ട് ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നന്നാക്കാൻ പറ്റും കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് നല്ല ബുദ്ധിമുട്ടാണ് നന്നാക്കാൻ വെള്ളത്തിൽ നിന്ന്. ഇങ്ങനെ പിടിക്കുക, ഇവിടെ ഇട്ടുക, ഇങ്ങനെ പിടിക്കുക. ദേ പെട്ടെന്ന് നമുക്ക് നന്നാക്കാൻ പറ്റും. അപ്പം ഞാൻ മീനൊക്കെ നന്നാക്കി ഒരു മണിക്കൂറൊക്കെ എടുത്തു കേട്ടാ. 2 കിലോ മീൻ നന്നാക്കാൻ ഒന്നൊന്നേക്കാലൊക്കെ മണിക്കൂർ എടുത്തു. ഇനി നമുക്കിത് കല്ലുപ്പിട്ട് നന്നായി കഴുകിയെടുക്കാം. ഇതിങ്ങനെ വെള്ളം തെളിഞ്ഞ് കിട്ടണമെങ്കിലേ കുറേ വെള്ളത്തിൽ കഴുകണം കേട്ടോ, എന്നാലേ അതിങ്ങനെ വെള്ളം തെളിഞ്ഞ് കിട്ടുള്ളൂ. ഇനി ഇതുകൊണ്ട് നമുക്കൊരു കിടുക്കാച്ചി ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ അതേ മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഇതിൽ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇതിൽ കുറച്ച് കോൺഫ്ലവറും അരിപ്പൊടിയും കൂടി മിക്സ് ആക്കിയിട്ടുണ്ട് കേട്ടോ, അതും കൂടി ഇടാം. കുറച്ച് വേപ്പില. ഇത് എൻ്റെ സ്വന്തം മുളകാ, ചീന മുളകാട്ടാ. ഇത് കുറച്ച് ഇടാം. അത് ചതയ്ക്കണില്ലേ, ചതച്ചാൽ ചിലപ്പോൾ എരിവ് കൂടി. അപ്പോൾ ഇത് ചതയ്ക്കാണ്ട് ഇടുക. അത് മീനിൽ കിടന്ന് ഫ്രൈ ആയാൽ നല്ല ടേസ്റ്റ്. പാകത്തിന് ഉപ്പ് ഒക്കെ കൂടി നമുക്ക് കൈ വെച്ചൊന്ന് തിരുമ്പി ഒരു അരമണിക്കൂർ വെക്കാട്ടാ. അപ്പോൾ അതിവിടെ ഇരിക്കട്ടെ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് വറക്കാം. എണ്ണ ചൂടായിട്ട് അതിലേക്ക് രണ്ട് തട്ട് വേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മീനിടാം. ദേ മീനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വേറെ പണിയൊന്നുമില്ല. ഇത് തിരിച്ച് മറിച്ചിട്ടിട്ട് അങ്ങോട്ട് വറുത്തെടുക്കുക. ദേ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മറിച്ചിടാറായിട്ടുണ്ട്. അപ്പോൾ ദേ നമുക്ക് ഇതൊക്കെ കോരിയെടുക്കാം. നമ്മുടെ കിടുക്കാച്ചി ഫ്രൈ ഇതേ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.